ഹായ്, ഹലോ, നമസ്കാരം. Page Three Academy പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് മനുഷ്യ ശരീരം എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ നിന്ന് മസ്തിഷ്കം എന്ന് പറയുന്നൊരു ഭാഗമാണ് നമ്മൾ മോക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ അടക്കമാണ് ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് പരീക്ഷ എഴുതുക. എത്ര മാർക്കാണ് എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം എന്ത് ചെയ്യുക, നമ്മുടെ പുതിയ ബാച്ച് നമ്മൾ എന്ത് ചെയ്യാണ് ആരംഭിക്കുന്നുണ്ട്. ഈ വരുന്ന ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടിയിട്ടുള്ള പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. ആ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന nine seven four seven double eight double six two six എന്ന് പറയുന്ന Page Three Academy official നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ വിളിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ മോക്ക് ടെസ്റ്റിലേക്ക് കിടന്നാലോ? റെഡി. ഓക്കെ, അപ്പോൾ നോക്കുന്ന സമയത്ത് ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് മനുഷ്യ മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന മൂന്ന് സ്തരപാളികളുള്ള ആവരണം ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, ഓപ്ഷൻ നോക്കുക, ഉത്തരം എഴുതുക. ഓക്കെ, ഇതൊക്കെ ഡയറക്റ്റ് ചോദ്യമായതുകൊണ്ടും സിമ്പിളായതുകൊണ്ടും നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ കാണുമ്പോൾ പോസ്റ്റ് ചെയ്തിട്ട് ഉത്തരം എഴുതിയിട്ട് പിന്നീട് എന്ത് ചെയ്യുക, പ്ലേ ചെയ്യുക. അതാകുമ്പോൾ നമ്മളോടൊപ്പം അങ്ങനെ പോകാനായിട്ട് സാധിക്കും. ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്ലേ ചെയ്തോളൂ. അല്ലെങ്കിൽ ഞാൻ ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞതും നിങ്ങൾ എന്ത് ചെയ്യുക, പോസ്റ്റ് ചെയ്തോളൂ. ക്ലിയർ അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്താണ്? മനുഷ്യ മസ്തിഷ്കത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന മൂന്ന് സ്തരപാളിയുള്ള ആവരണമാണ് മെനിഞ്ചസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മെനിഞ്ചസ് ആണ്, ഓപ്ഷൻ സി ആണ് ഉത്തരം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കുക. മസ്തിഷ്ക കലകൾക്ക് പോഷക ഘടകങ്ങളും ഓക്സിജനും നൽകുന്ന ദ്രവം ഏതാണ്? എന്താണ്? മസ്തിഷ്ക കലകൾക്ക് പോഷക ഘടകങ്ങളും ഓക്സിജനും നൽകുന്ന ദ്രവം ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പെട്ടെന്ന് ഉത്തരം എഴുതുക. ഓക്കെ, എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് സെറിബ്രോ സ്പൈനൽ ദ്രവമാണ്. എന്താണ്? Option D C cerebro spinal ദ്രവമാണ്. Option C ആണ് ഉത്തരം. ക്ലിയർ അല്ലേ? അടുത്തത് മൂന്നാമത്തേത് നോക്കുക. ഐച്ഛിക പ്രവർത്തന പ്രവർത്തികളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? ഐച്ഛിക പ്രവർത്തികളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ നോക്കുക, എഴുതുക. ഓക്കെ, എഴുതിയല്ലോ. നമുക്കറിയാലോ നമ്മുടെ ഐച്ഛിക എന്താണ് പ്രവൃത്തികളെയൊക്കെ നിയന്ത്രിക്കുന്ന നമ്മുടെ തലച്ചോറിലെ ഭാഗം ഏതാണ്? അത് സെറിബ്രമാണ് അല്ലേ? സെറിബ്രമാണെന്ന് നമുക്കറിയാം. സെറിബ്രം, ഓപ്ഷൻ ഡി സെറിബ്രമാണ് ഉത്തരം. അടുത്തത് നാലാമത്തെ ചോദ്യം. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ലിറ്റിൽ ബ്രെയിൻ പെട്ടെന്ന് എഴുതിക്കോളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്, എഴുതിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമുക്കറിയാം ലിറ്റിൽ ബ്രെയിൻ അല്ലേ? ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് സെറിബെല്ലമാണ്. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് സെറിബെല്ലമാണ്. ഓപ്ഷൻ സി സെറിബെല്ലമാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. നാലാമത്തെ ചോദ്യം ക്ലിയർ അല്ലേ? ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകുമ്പോൾ താഴെ തന്നിട്ടുള്ളവയിൽ സെറിബ്രോ സ്പൈനൽ ദ്രവത്തിൻ്റെ ധർമ്മങ്ങൾ ഏതെല്ലാമാണ്? ഓക്കെ, എന്താണ് താഴെ തന്നിട്ടുള്ളവയിൽ സെറിബ്രോ സ്പൈനൽ ദ്രവത്തിൻ്റെ ധർമ്മങ്ങൾ ഏതൊക്കെയാണ്? ഇപ്പം നാലെണ്ണം ഇവിടെ പറഞ്ഞിട്ടുണ്ട്, വായിച്ച് നോക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ഓപ്ഷൻ നോക്കി ഉത്തരം എഴുതുക. ഓക്കെ, വീഡിയോ വേണമെങ്കിൽ പോസ് ചെയ്തോളൂ. നമുക്ക് ഉത്തരത്തിലേക്ക് കടന്നാലോ? ക്ലിയർ. നോക്കുക, ഇവിടെ പറയുന്ന ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? മസ്തിഷ്ക കലകൾക്ക് ഓക്സിജൻ നൽകുക എന്നത് സെറിബ്രോ സ്പൈനൽ ദ്രവത്തിൻ്റെ ധർമ്മങ്ങളിൽ ഒന്നാണ്. ശരിയാണോ? ശരിയായിട്ടുള്ള കാര്യമാണ് അല്ലേ? ഇനി അടുത്തത് നോക്കൂ, മസ്തിഷ്കത്തെ ക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുക എന്നത് ഈ പറയുന്ന സെറിബ്രോ സ്പൈനൽ ദ്രവത്തിൻ്റെ ധർമ്മത്തിൽപ്പെട്ടതാണ് അല്ലേ? എന്താണ് അതിനെ എന്താണ് ബാഹ്യക്ഷതങ്ങളിൽ നിന്നും അതിനെ സംരക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മസ്തിഷ്കത്തെ ക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുക എന്ന് പറയുന്നത് സെറിബ്രോ സ്പൈനൽ ദ്രവത്തിൻ്റെ ധർമ്മമാണ്. ഇനിയോ മസ്ക് മസ്തിഷ്കത്തിനുള്ളിലെ മർദ്ദം ക്രമീകരിക്കുക, മസ്തിഷ്കത്തിനകത്തുള്ള എന്താണ് പ്രഷർ ക്രമീകരിക്കുക എന്നുള്ളതും എന്തിൻ്റെ ധർമ്മമാണ്? ഈ പറയുന്ന സെറിബ്രോ സ്പൈനൽ ദ്രവത്തിൻ്റെ ധർമ്മത്തിൽപ്പെട്ടതാണ്. ഓക്കെ, ഇനിയോ പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക. ഈ പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന സെറിബ്രോ സ്പൈനൽ ദ്രവമാണോ? അല്ല. അതെന്താണ്? അത് സെറിബെല്ലത്തിൻ്റെ ധർമ്മമാണ് അല്ലേ? സെറിബെല്ലമാണ് പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്കിവിടെ എന്താണ് സെറിബ്രോസ്പൈനൽ ദ്രവവുമായിട്ട് യോജിച്ചതല്ല. അതെന്താണ്? അത് തെറ്റാണ്. അപ്പോൾ നമുക്കറിയാം ഒന്ന് രണ്ട് മൂന്നെണ്ണമാണ് ശരിയായിട്ടുള്ളത് അല്ലേ? അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് നമ്മളിവിടെ ശരി ഉത്തരമായിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ അഞ്ചാമത്തെ ക്ലിയർ. ഇനി ആറ് നോക്കൂ, മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? റിലേ സ്റ്റേഷൻ. മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയല്ലോ, നമുക്കറിയാലേ. ഓപ്ഷനിലേക്ക് ഉത്തരത്തിലേക്ക് വരാം. റിലേ തല, റിലേ തല, relay station thalamus. Okay, connect ചെയ്ത് ജസ്റ്റ് സിമ്പിളി പഠിച്ചാൽ മതി. തലാമസ് ഓപ്ഷൻ സി അല്ലേ? മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത് തലാമസ് ആണ്. ക്ലിയർ അല്ലേ? ഇനി ഏഴാമത്തെ ചോദ്യം നോക്കുക. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം തുടങ്ങിയ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഓക്കെ, ഹൃദയസ്പന്ദനം, അതുപോലെ തന്നെ ശ്വാസോച്ഛ്വാസം തുടങ്ങിയ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. നിങ്ങൾക്കറിയാലോ ഉത്തരം. ഓക്കെ, നമ്മൾ ഉത്തരത്തിലേക്ക് കടക്കുമ്പോൾ അത് മെഡുല്ല ഒബ്ലോങ്കേറ്റയാണ് അല്ലേ? മെഡുല്ല ഒബ്ലോങ്കേറ്റയാണ് അനൈച്ഛിക പ്രവർത്തനങ്ങൾ അല്ലേ? എന്താണ് നമുക്ക് തുമ്മൽ, ഇതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? അപ്പോൾ എന്താണ് ഇതൊക്കെ അനൈച്ഛിക പ്രവർത്തനങ്ങളിൽ പെട്ടതാണ്. അതുപോലെ തന്നെ ഹൃദയസ്പന്ദനം അല്ലേ, നമ്മൾ നമ്മൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെ നമ്മൾ ശ്വസിക്കുന്നുണ്ടല്ലേ, എത്ര സമയം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതെല്ലാം അനൈച്ഛിക പ്രവർത്തനങ്ങളാണ് അല്ലേ, നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ചല്ല നടക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അനൈച്ഛിക പ്രവർത്തനങ്ങളെയൊക്കെ എന്താണ് നിയന്ത്രിക്കുന്നത്? മെഡുല ഒബ്ലോങ്കേറ്റയാണ്, മെഡുല ഒബ്ലോങ്കേറ്റയാണ് എന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. അടുത്തത് എട്ട് നോക്കുക. ആന്തര സമസ്ഥിതി പാലനത്തിന് പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്?
എന്താണ് ചോദ്യം? ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? നാല് ഓപ്ഷൻ ഉണ്ട്, പെട്ടെന്ന് എഴുതിയ ഉത്തരം എഴുതുക. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ എഴുതിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എട്ടാമത്തേൻ്റെ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? അത് ഹൈപ്പോതലാമസ് ആണ്. എന്താണ്? ആന്തര സമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്ന മസ്തിഷ്ക ഭാഗം എന്താണ്? അത് ഹൈപ്പോതലാമസ് ആണ്. Hypothalamus, option B hypothalamus. ഇനി ഒൻപത്, സുഷുമ്നാ നാഡിയുമായി അല്ലേ, അല്ലെങ്കിൽ സുഷ് സോറി സുഷുമ്നയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സംവേദ ആവേഗങ്ങൾ സുഷുമ്നയിൽ പ്രവേശിക്കുന്നത് ഏതു ഭാഗം വഴിയാണ്? എന്താണ് ചോദ്യം? സുഷുമ്നയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സംവേദ ആവേഗങ്ങൾ സുഷുമ്നയിൽ പ്രവേശിക്കുന്നത് ഏതു ഭാഗം വഴിയാണ് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ നോക്കുക, എന്ത് ചെയ്യുക, എഴുതുക. ഓക്കെ, എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന സുഷുമ്നയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സംവേദ അവയവങ്ങളുണ്ടല്ലോ, അത് സുഷുമ്നയിലേക്ക് പ്രവേശിക്കുന്നത് ഡോർസൽ റൂട്ട് വഴിയാണ്. എന്താണ്? ഡോർസൽ റൂട്ട് വഴി. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി ഉത്തരം, ഡോർസൽ റൂട്ട് വഴി. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ വെൻട്രൽ റൂട്ട് അല്ലേ? അപ്പോൾ അത് ഡോർസൽ റൂട്ട്. ഇതൊക്കെ നമ്മൾ നോക്കിയിട്ടുള്ളതായിരിക്കും. നിങ്ങൾ മസ്തിഷ്കം പഠിച്ചവരെ സംബന്ധിച്ചിടത്തോളം വളരെ സിമ്പിളായിരിക്കും ഇതൊക്കെ. ഇനി പത്താമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. പത്ത്, സുഷുമ്നയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വായിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന് പ്രസ്താവനകൾ ഇവിടെ തന്നിട്ടുണ്ട്. ആ പ്രസ്താവന വായിക്കുക. വീഡിയോ പോസ് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ ആ പ്രസ്താവനകൾ വായിച്ചിട്ട് വേണം നമ്മൾ ഉത്തരം എഴുതാൻ. നമുക്ക് ഉത്തരത്തിലേക്ക് കടന്നാലോ? നമുക്ക് നോക്കാം. മെഡുല ഒബ്ലോങ്കേറ്റയുടെ തുടർച്ചയായി കാണപ്പെടുന്ന ഭാഗമാണ് സുഷുമ്ന നാഡി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ശരിയല്ലേ? മെഡുല ഒബ്ലോങ്കേറ്റ നമുക്കറിയാലോ അല്ലേ? മസ്തിഷ്കത്തിൻ്റെ ആ ഒരു പിക്ചർ നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് മെഡുല ഒബ്ലോങ്കേറ്റ അതിൻ്റെ തുടർച്ചയായിട്ടല്ലേ, ആ ഒരു തൺ ദണ്ട് അല്ലേ, അതിൻ്റെ തുടർച്ചയായിട്ട് കാണപ്പെടുന്ന ഭാഗമാണ് എന്തെന്ന് പറയുന്നത്? സുഷുമ്ന നാഡി എന്ന് പറയുന്നത്. അതെന്താണ്? അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? അത് ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കൂ, സുഷുമ്നയെ പൊതിഞ്ഞു സംരക്ഷിക്കുന്നത് മെനിഞ്ചസ് എന്ന് പറയുന്ന സ്ഥലമാണ്. എന്താണ്? സുഷുമ്നയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് മെനിഞ്ചസ് എന്ന് പറയുന്ന സ്ഥലമാണ്. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അടുത്തത് നോക്കൂ, സുഷുമ്നയുടെ ബാഹ്യഭാഗത്ത് ഗ്രേ മാറ്ററും ആന്തരഭാഗത്ത് വൈറ്റ് മാറ്ററുമാണ് കാണപ്പെടുന്നത്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണോ? അല്ല. എന്താണ്? സുഷുമ്നയുടെ ബാഹ്യഭാഗത്ത് സുഷുമ്നയുടെ ബാഹ്യഭാഗത്ത് വൈറ്റ് മാറ്ററാണ്. ഓക്കെ, അപ്പം എന്താണ് ബാഹ്യഭാഗത്ത്? ബാഹ്യഭാഗത്ത് എന്താണ്? വൈറ്റ് മാറ്ററും. ഇനിയോ സുഷുമ്നയുടെ ആന്തരഭാഗത്ത്, ഓക്കെ, അപ്പോൾ ആന്തരഭാഗത്ത് എന്താണ്? ഗ്രേ മാറ്ററുമാണ്. ഓക്കെ, ഗ്രേ മാറ്ററുമാണ്.
അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ബാഹ്യഭാഗത്ത് ഗ്രേ മാറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, ബാഹ്യഭാഗത്ത് വൈറ്റ് മാറ്ററും ആന്തരഭാഗത്ത് ഗ്രേ മാറ്ററുമാണ്. അപ്പോൾ ഈ ഒരു പ്രസ്താവന തെറ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഏതൊക്കെയാണ് ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ശരിയായ എന്താണ് ഓപ്ഷനുകളാണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ്? ഇവിടെ നാലെണ്ണം ശരിയെന്ന് പറഞ്ഞിട്ടുള്ളതിൽ ഒന്നും രണ്ടും മാത്രമാണ് നമുക്ക് ശരി. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഓപ്ഷൻ എ ആണ് ഇവിടെ ശരി ഉത്തരമായിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? ഇനി പതിനൊന്നാമത്തെ ചോദ്യം നോക്കുക. റിഫ്ലക്സ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിൽ പ്രധാനമായും പ്രവർത്തിക്കുന്ന നാഡീവ്യവസ്ഥയുടെ ഭാഗം ഏതാണ്? ഓക്കെ, പതിനൊന്നാമത്തെ ചോദ്യം, റിഫ്ലക്സ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിൽ പ്രധാനമായും പ്രവർത്തിക്കുന്ന നാഡീവ്യവസ്ഥയുടെ ഭാഗം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. നോക്കുക, എഴുതുക. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമല്ലേ? ഓക്കെ, അപ്പോൾ എന്താണ് ഉത്തരം? ഉത്തരം എന്ന് പറയുന്നത് സുഷുമ്ന നാഡിയാണ്. ഓപ്ഷൻ ഓപ്ഷൻ ബി സുഷുമ്ന നാഡിയാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? ഇനി അടുത്തത് നോക്കാം. പന്ത്രണ്ട്, സംവേദ നാഡിയെയും പ്രേരക നാഡിയെയും ബന്ധിപ്പിക്കുന്ന നാഡീകോശം ഏതാണ്? ഓക്കെ, എന്താണ്? സംവേദ നാഡിയെയും പ്രേരക നാഡിയെയും ബന്ധിപ്പിക്കുന്ന നാഡീകോശം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. നോക്കുക, ഉത്തരം എഴുതുക. ഓക്കെ, ഏതാണ് അത്? ഇൻ്റർന്യൂറോണാണ്. ഇൻ്റർന്യൂറോണാണ്. Option C interneuron. Clear അല്ലേ? ഇനി അടുത്ത നോക്കൂ. കണ്ണിൽ പെട്ടെന്ന് പ്രകാശം പതിക്കുമ്പോൾ കണ്ണ് ചിമ്മുന്നത് ഏതു തരം റിഫ്ലക്സിന് ഉദാഹരണമാണ്? ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ണിലേക്ക് പെട്ടെന്ന് പ്രകാശം അടിക്കുക, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും കണ്ണിലേക്ക് വരുന്ന സമയത്ത് എന്താണ് നമ്മൾ ആ സ്പോട്ടിൽ നമ്മൾ കണ്ണടയ്ക്കും അല്ലേ? അല്ലേ? അതൊരു റിഫ്ലക്സ് പ്രവർത്തനമാണ് അല്ലേ? അപ്പോൾ അത്തരത്തിൽ എന്താണ് ഇതൊരു ഉദാഹരണമാണ് പറഞ്ഞിട്ടുള്ളത്. കണ്ണിൽ പെട്ടെന്ന് പ്രകാശം പതിക്കുമ്പോൾ കണ്ണ് ചിമ്മുന്നത് ഏതു തരം റിഫ്ലക്സിന് ഉദാഹരണമാണ്? ഓപ്ഷൻ നോക്കുക, ഉത്തരം എഴുതുക. ഓക്കെ, നമുക്ക് ഉത്തരത്തിലേക്ക് വരാം. അതെന്ന് പറയുന്നത് സെറിബ്രൽ റിഫ്ലക്സ് ആണ്. എന്താണ്? സെറിബ്രൽ റിഫ്ലക്സ് ആണ്. ക്ലിയർ ആയോ? ഇനി അടുത്തത് പതിനാലാമത്തെ ചോദ്യത്തിലേക്ക് വരുന്നു. പതിനാല്, മദ്യം മസ്തിഷ്കത്തിലെ ഏത് നാഡീയ പ്രേഷകത്തിൻ്റെ പ്രവർത്തനത്തെയാണ് ത്വരിതപ്പെടുത്തുന്നത്? ഓക്കെ, എന്താണ്? മദ്യം മസ്തിഷ്കത്തിലെ ഏത് നാഡീയ പ്രേഷകത്തിൻ്റെ പ്രവർത്തനത്തെയാണ് ത്വരിതപ്പെടുത്തുന്നത് എന്ന് പറയുന്നുണ്ട്. ഓപ്ഷൻ നോക്കിയിട്ട് പെട്ടെന്ന് ഉത്തരം എഴുതുക. ക്ലിയർ അല്ലേ? ഓക്കെ, നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. അതായത് മദ്യം എന്തിനെയാണ് ബാധിക്കുന്നത്? നോക്കുക, gamma amino butyric acid. Okay, അപ്പോൾ gamma amino butyric acid option C ആണിവിടെ ഉത്തരമായിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? ഇനി പതിനഞ്ചാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പതിനഞ്ചാമത്തെ ചോദ്യം എന്താണ്? ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കുക, അൾഷിമേഴ്സ്. നിങ്ങൾ എന്തായാലും ജസ്റ്റ് വീഡിയോ പോസ് ചെയ്തിട്ട് ഒന്ന് വായിച്ച് നോക്കൂ. ഓക്കെ, എന്നിട്ട് ഉത്തരം എഴുതും.
റെഡി, നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. നോക്കുക, അൽഷിമേഴ്സ്, അതുപോലെ തന്നെ പാർക്കിൻസൺസ്, അപസ്മാരം, മൂന്ന് തരം എന്താണ് രോഗങ്ങളെ പറ്റിയിട്ട് ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ. ഇനി നോക്കുക, നമ്മുടെ മസ്തിഷ്കവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങളാണിത്. ഇനി ഇവിടെ നോക്കുക, എ ബി സിയിൽ പറയുന്നത് മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം ഈ ഏത് രോഗത്തിന് കാരണമാകുന്നു? തലച്ചോറിൽ തുടർച്ചയായി ക്രമരഹിതമായ വൈദ്യുത പ്രവാഹമുണ്ടാക്കുന്നത് ഏത് രോഗത്തിന് കാരണമാണ്? ഇനി മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ ആലേയമായ ഒരുതരം പ്രോട്ടീൻ അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന രോഗം ഏതാണ്? അതാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ക്ലിയർ അല്ലേ? നോക്കുക, അങ്ങനെ വരികയെന്നുണ്ടെങ്കിൽ ഒന്നാമത്തേത് നമുക്ക് എടുക്കാം അൽഷിമേഴ്സ്. അൽഷിമേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണ് ഈ അൽഷിമേഴ്സ്? നമുക്കറിയാമല്ലേ, മസ്തിഷ്കത്തിലെ നാഡീയ കലകളിൽ ആലയമായിട്ടുള്ള ഒരുതരം പ്രോട്ടീൻ അടിഞ്ഞുകൂടും അല്ലേ? അങ്ങനെയാണ് ഈ അൽഷിമേഴ്സ് ഉണ്ടാകുന്നത് അല്ലേ? അപ്പോൾ മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ ആലേയമായ ഒരുതരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നു, അങ്ങനെയാണ് നമുക്ക് അൽഷിമേഴ്സ് ഉണ്ടാകുന്നത്. ഈ അൽഷിമേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് തന്മാത്ര സിനിമയൊക്കെ ഓർമ്മ വരും അല്ലേ? അൽഷിമേഴ്സ്, അതിനകത്ത് അൽഷിമേഴ്സാണ് അദ്ദേഹത്തെ ബാധിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്കെന്താണ് നമ്മുടെ ദിനചര്യകൾ പോലും എന്താണ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകും. വളരെ ഭീകരമായൊരവസ്ഥയാണല്ലേ അത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇനി അടുത്ത നോക്കുക, രണ്ടാമത്തത് എന്താണ്? പാർക്കിൻസൺസ് അല്ലേ? പാർക്കിൻസൺസ് രോഗവുമായി ബന്ധപ്പെട്ട് ഇനി ഈ രണ്ടെണ്ണത്തിൽ ഏതൊക്കെയാണ് എ ബി നമ്മൾ നോക്കുകയെന്നുണ്ടെങ്കിൽ മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം എന്തിനീ പാർക്കിൻസൺസ് രോഗത്തിന് കാരണമാകുന്നു. അപ്പോൾ എന്താണ് ഇത്? എ ആണല്ലേ. അപ്പോൾ രണ്ടാമത്തേത് എ ആണ്. ഇനി അടുത്ത അപസ്മാരം എന്താണ്? തലച്ചോറിൽ തുടർച്ചയായി ക്രമരഹിതമായ വൈദ്യുത പ്രവാഹമുണ്ടാകുന്നത് അപസ്മാരം അല്ലേ. അപ്പോൾ ഒന്ന് ബി എന്ന് പറയുന്നത് എത്ര എണ്ണമാണുള്ളത്? സോറി, ഒന്ന് സിയിലെ ഒന്ന് സി എന്ന് പറയുന്ന രണ്ടെണ്ണം നമുക്കുണ്ട്. രണ്ടാമത്തേത് എ ആണ്. രണ്ട് എ എന്ന് പറയുന്നത് ഒരെണ്ണേ ഉള്ളൂ ഇവിടെ. ഒന്ന് മൂന്ന് ബി. അപ്പോൾ നമുക്ക് ഓപ്ഷൻ സി ആണ് ഇവിടെ ഉത്തരവായിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? ക്ലിയർ ആയോ? റെഡി. അടുത്തത് പതിനാറ്, തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേര് എന്താണ്? തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേര് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. പെട്ടെന്ന് എഴുതിക്കോളൂ. ഓക്കെ, എഴുതിയിട്ടുണ്ടാകും. നമുക്ക് ഉത്തരത്തിലേക്ക് വരാം. അത് സെറിബ്രൽ ഹെമറേജ് ആണ്. എന്താണ്? സെറിബ്രൽ ഹെമറേജ് ആണ് കേട്ടോ. Cerebral haemorrhage, option C cerebral haemorrhage ആണ്. അടുത്തത് പതിനേഴ്, തലച്ചോറിൽ ഡോപ്പാമിൻ എന്ന നാഡീയ പ്രേഷകത്തിൻ്റെ ഉൽപാദനം കുറയുന്നത് ഏത് രോഗത്തിന് കാരണമാണ്? നമ്മൾ ഓൾറെഡി അത് നോക്കിയതായിരിക്കും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കറിയാം, തലച്ചോറിൽ ഡോപ്പാമിൻ എന്ന നാഡീയ പ്രേഷകത്തിൻ്റെ ഉൽപാദനം കുറയുന്നത് ഏത് രോഗത്തിന് അല്ലെങ്കിൽ രോഗത്തിൻ്റെ കാരണമാണ്? ഏതാണ്? നമുക്കറിയാലോ അല്ലേ? എന്താണത്? അത് ഉത്തരത്തിലേക്ക് വരികയാണ്, പാർക്കിൻസൺസ് ആണ് അല്ലേ? പാർക്കിൻസൺസ് രോഗത്തിൻ്റെ ആണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി ഉത്തരം. ഇനി പതിനെട്ടിലേക്ക് നമുക്ക് പോകാം. പതിനെട്ട്, മസ്തിഷ്കത്തെക്കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മസ്തിഷ്കത്തെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏത് പേരിൽ അറിയപ്പെടുന്നു? മസ്തിഷ്കം. അത് മസ്തിഷ്കത്തെക്കുറിച്ച് നമ്മൾ അറിയപ്പെടുന്നത് ഫ്രിനോളജി എന്ന പേരിലാണ്. Phrenology, option C. അപ്പോൾ എന്താണ് ഈ ക്രാനിയോളജി? അത് കപാലത്തെക്കുറിച്ചല്ലേ? കപാലത്തെക്കുറിച്ചുള്ള പഠനമാണ് ക്രാനിയോളജി. മസ്തിഷ്കത്തെക്കുറിച്ചാണെങ്കിൽ ഫ്രിനോളജി. ക്ലിയർ അല്ലേ? ഓക്കെ.
ഇനി അടുത്തതിലേക്ക് നമുക്ക് കടക്കാം. ശരീരത്തിൻ്റെ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ശരീരത്തിൻ്റെ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? എഴുതിക്കോളൂ. എഴുതിയോ? ഉത്തരത്തിലേക്ക് വരാം. അത് സെറിബെല്ലമാണ്. എന്താണ്? സെറിബെല്ലം. ഓപ്ഷൻ സി സെറിബെല്ലമാണ്. എന്താണ് നമുക്കറിയാം, പേശി പ്രവർത്തനങ്ങളെയൊക്കെ ഏകോപിപ്പിക്കുന്നത് എന്താണ്? സെറിബെല്ലമാണെന്ന് നമുക്കറിയാം അല്ലേ. മദ്യം ഈ സെറിബെല്ലത്തെയൊക്കെയാണ് ബാധിക്കുക. അതുകൊണ്ടാണ് നമുക്ക് തുലന എന്താണ് ആളുകൾ നാലുകാലിൽ നടക്കുന്നതൊക്കെ നമ്മൾ തമാശ രീതിയിൽ പറയുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഇനി ഇരുപതാമത്തെ ചോദ്യം, സുഷുമ്നയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ്? സുഷുമ്നയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ്? നാല് ഓപ്ഷനുകളാണുള്ളത്. അതിനകത്ത് തെറ്റായത് ഏതാണ് എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. ക്ലിയർ അല്ലേ? എഴുതിക്കോളൂ. ഓക്കെ, നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. നോക്കുക, ഇവിടെ പറയുന്നുണ്ട് സുഷുമ്നയുടെ നീളം ഏകദേശം നാൽപ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ ആണെന്നുള്ളത് അല്ലേ. ശരിയാണ്, സുഷുമ്നയുടെ നീളം ഏകദേശം നാൽപ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ തന്നെയാണ്. ഓപ്ഷൻ എ ശരിയായിട്ടുള്ള കാര്യമാണ്. നമ്മൾ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇത് ശരിയായ പ്രസ്താവനയാണ്, നമ്മളതിവിടെ ശരിയിട്ടു എന്ന് മാത്രമേ ഉള്ളൂ, ഉത്തരവല്ല ഇത്. ഇനി അടുത്തത് സുഷുമ്നയുമാ സുഷുമ്നയുടെ ഉള്ളിലെ സെൻട്രൽ കനാലിൽ സെറിബ്രോ സ്പൈനൽ ദ്രവമുണ്ട്. ശരിയാണ്, നമുക്കിവിടെ ഇടാം. ഇതും ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതും ശരിയായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഇത് മാറ്റി കളയുന്നു, ഇതല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അത് മാറ്റാം. ക്ലിയർ? ഇനി അത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരണ്ട. ഓക്കെ, അപ്പോൾ എന്താണ്? ഇതും ശരിയാണ്, അതും ശരിയാണ്. ഇനി സുഷുമ്നയിൽ നിന്ന് മുപ്പത്തിയൊന്ന് ജോഡി സുഷുമ്ന നാഡികൾ പുറപ്പെടുന്നു. ശരിയാണ്. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടി എന്താണ്? ഇതാണ് ഇവിടെ എന്താണ് തെറ്റായ പ്രസ്താവന അല്ലേ. എന്താണ് ഓപ്ഷൻ ഡി? എന്താണത്? വായിക്കാതെ തന്നെ കിട്ടിയത് മൂന്നെണ്ണം ശരിയായതുകൊണ്ടാണ്. മുതിർന്നവരുടെ സുഷുമ്ന നട്ടെല്ലിൻ്റെ താഴെ അഗ്രം വരെ നീണ്ടു കിടക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇല്ല അല്ലേ. എന്താണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ട് സുഷുമ്നയുടെ നീളം ഏകദേശം നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്ററേ ഉള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മുതിർന്നവരുടെ സുഷുമ്ന നട്ടെല്ലിൻ്റെ താഴെ വരെ നിൽക്കില്ല. എന്താണ് അതൊരു നട്ടെല്ലിൻ്റെ പകുതി വരെയൊക്കെ ഉണ്ടാവുള്ളൂ. നവജാത ശിശുക്കളിലാണ് എന്താണ്, അപ്പോൾ ചെറുതല്ലേ കുഞ്ഞുങ്ങൾ, അപ്പോൾ അവരുടെയാണ് നട്ടെല്ലിൻ്റെ എന്താണ് താഴെ അഗ്രം വരെ നീണ്ടു കിടക്കുന്നത്. മുതിർന്നവരിലാണെങ്കിൽ എന്താണ് നട്ടെല്ലിൻ്റെ പകുതി വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ പ്രസ്താവന തെറ്റാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഇനി ഇരുപത്തിയൊന്ന്, ധാരാളം മടക്കുകളും ചുളിവുകളും കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ധാരാളം ചുളിവുകളും സോറി ധാരാളം മടക്കുകളും ചുളിവുകളും കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഇരുപത്തിയൊന്നാമത്തെ ചോദ്യമാണ്. ഏതാണ് അത്? സെറിബ്രമാണ് അല്ലേ, സെറിബ്രമാണ്. ഓപ്ഷൻ ബി ആണിവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്തത് ഇരുപത്തിരണ്ട്, മനുഷ്യ ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഇത് ഇതിനു മുമ്പ് നമ്മൾ വേറെ രീതിയിൽ ഈ ചോദ്യം ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ തെറ്റിച്ച് കഴിഞ്ഞാൽ അടി കിട്ടും. ഓക്കെ, വളരെ സിമ്പിളല്ലേ, നമ്മൾ വേറെ രീതിയിൽ ഇത് ചോദിച്ചു എന്ന് മാത്രമല്ല. ഏതാണത്? നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ അനൈച്ഛിക പ്രവർത്തനങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്ന ഏതാണ്? അത് ഉത്തരം എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എഴുതാത്തൊരു പോസ്റ്റ് ചെയ്തിട്ട് ഉത്തരം എഴുതുക. നമ്മൾ ഉത്തരത്തിലേക്ക് വരുന്നു. അത് മെഡുല ഒബ്ലോങ്കേറ്റയാണ്. ഓപ്ഷൻ ഡി Medulla oblongata. Clear അല്ലേ? ഇനി ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തപ്പെടുത്തുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? മനുഷ്യനെ മറ്റു എന്താണ് മൃഗങ്ങളിൽ നിന്നും വ്യത്യാസപ്പെടുത്തുന്ന എന്താണ് തലച്ചോറിലെ ഭാഗം ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഇരുപത്തി മൂന്നാമത്തേൻ്റെ ഉത്തരം പെട്ടെന്ന് എഴുതുക. എന്താണ് എഴുതിയല്ലോ, നമുക്ക് ഉത്തരത്തിലേക്ക് കിടക്കാം. അത് സെറിബ്രമാണ് അല്ലേ. അത് മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാകുന്നു അല്ലേ. കാരണം സെറിബ്രത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചിന്ത, ഭാവന അല്ലേ, ഇതുമായൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നത് സെറിബ്രമാണ് അല്ലേ. അപ്പോൾ നമ്മുടെ അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്നും എന്താണ് വ്യത്യാസപ്പെടുത്തുന്ന നമ്മുടെ തലച്ചോറിൻ്റെ ഭാഗം സെറിബ്രമാണെന്ന് പറയുന്നത്. ഇനി ഇരുപത്തിനാല്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പാർക്കിൻസൺസ് രോഗവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാല് പ്രസ്താവന ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരം നിങ്ങൾ എഴുതുക. ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പോൾ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ എഴുതിക്കോളൂ. ഓക്കെ, നമുക്ക് ഉത്തരത്തിലേക്ക് കടക്കാം. നോക്കുക, മസ്തിഷ്കത്തിലെ നാഡീയ കലകളിൽ ആലേയമായ പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നു. അത് എന്താണ്? ഈ പറയുന്ന പാർക്കിൻസൺസ് രോഗവുമായി ബന്ധപ്പെട്ടതാണോ എന്ന് നിങ്ങൾ നോക്കണം. ഓക്കെ, അടുത്തത് ശരീരത്തുലനില നഷ്ടപ്പെടുന്നു, തലച്ചോറിൽ ഡോപ്പാമിൻ്റെ ഉൽപ്പാദനം കുറയുന്നു, വായിൽ നിന്ന് ഉമിനീർ ഒഴുകുന്നു. അപ്പോൾ ഇതിലേതൊക്കെയാണ് എന്തെന്ന് പറയുന്നത്? ഈ പറയുന്ന പാർക്കിൻസൺസ് രോഗവുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നോക്കുക, മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ ആലയമായ പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നത് എന്താണ്? ഈ പറയുന്ന പാർക്കിൻസൺസ് രോഗവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണോ? അല്ല. കാരണം എന്താ? അത് അൾഷിമേഴ്സുമായി ബന്ധപ്പെട്ടതാണ്, അൾഷിമേഴ്സുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ഇനി ശരീരത്തുലനില നഷ്ടപ്പെടുന്നത് ഈ പാർക്കിൻസൺസ് രോഗത്തിൻ്റെ എന്താണ് കാരണമാണ്, അത് കാരണമാണ്, നമുക്ക് അതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഇനിയോ തലച്ചോ അല്ലേ, അതിവിടെ ശരിയായിട്ടുള്ള കാര്യമാണ്. തലച്ചോറിൽ ഡോപാമിൻ്റെ ഉൽപ്പാദനം കുറയുന്നു, പാർക്കിൻസൺസ് രോഗം അല്ലേ. ഇനിയോ വായിൽ നിന്ന് ഉമിനീർ ഒഴുകുന്നു, അത് ഇതിൻ്റെ ലക്ഷണമാണ് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള രണ്ടും മൂന്നും നാലുമാണ് ഇവിടെ ശരി. രണ്ട് മൂന്ന് നാല് എന്ന് പറയുന്ന എന്താണ്? യെസ്, ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരി ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത ഇരുപത്തിയഞ്ച്, സംസാരശേഷിയുമായി ബന്ധപ്പെട്ട സെറിബ്രത്തിലെ ഭാഗം ഏതാണ്? ഓക്കെ, സംസാരശേഷിയുമായി ബന്ധപ്പെട്ട എന്താണ് തലച്ചോറിലെ അല്ല സോറി സെറിബ്രത്തിലെ ഭാഗം ഏതാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, എന്താണ് സംസാരശേഷിയുമായി ബന്ധപ്പെട്ടത്? ഉത്തരം എഴുതിക്കോളൂ എന്തായാലും. ഓക്കെ, അപ്പോൾ സംസാരശേഷിയുമായി ബന്ധപ്പെട്ടത് ബ്രോക്കാസ് ഏരിയ ആണ്. ബ്രോക്കാസ് ഏരിയ. ഓക്കെ, ഒരു നമ്മളൊരു സംഭവം കണ്ടുല്ല, അത് അതുമായി ബന്ധപ്പെട്ടത് എന്താണ്? അതെന്താണ്? അത് വെർണിക്സ് ഏരിയ ആണ്. ഓക്കെ, ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ഇമേജ് വരുമല്ലോ നമ്മുടെ. ഇപ്പോൾ ബിരിയാണി എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ബിരിയാണി നമ്മുടെ ഇമേജ് മൈൻഡിലേക്ക് വന്നു അല്ലേ. എന്നാൽ അത് വെർണിക്സ് ഏരിയ. സംസാരശേഷിയുമായി ബന്ധപ്പെട്ടത് ബ്രോക്കാസ് ഏരിയ. ക്ലിയർ അല്ലേ? വെർണിക്സ് ഏരിയ ഇവിടെ ഓപ്ഷനിലുണ്ട്. ക്ലിയർ. അപ്പോൾ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ നമ്മളിവിടെ മോക്ക് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഡിസംബർ പതിനഞ്ചിനാണ് നമ്മുടെ പുതിയ ലാസ്റ്റ് ഗ്രേഡ് കമ്പനി ബോർഡിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ബാച്ച് ആരംഭിക്കുന്നത്. ലൈവ് ക്ലാസ്സുകളുണ്ട്, അതുപോലെ റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്. കൃത്യമായി ഓരോ ദിവസവും എന്ത് പഠിക്കണം എന്നുള്ള ടൈം ടേബിൾ നിങ്ങൾക്ക് തരും. ആ തരത്തിലാണ് നമ്മുടെ ക്ലാസ് പോകുന്നത്. സോ എന്ത് ചെയ്യുക, താല്പര്യമുള്ളവർ ഇന്ന് തന്നെ നിങ്ങളെ ചുവടെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ മാർക്ക് എത്രയാണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒപ്പം നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു മോക്ക് ടെസ്റ്റുമായിട്ട് കാണാം. Thank you.